ഹായ്, ഇത് അയനയുടെയൊക്കെ റൂമിലെ study ടേബിളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാനിവർ കുട്ടികളായിരുന്ന സമയത്ത് ഞാനിത് പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഇത് ഈ രണ്ട് കബോർഡും ഇത്രയും സ്ഥലവും വേണമെന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഇപ്പോൾ ഈ റൂമിൽ ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഇത് ഭയങ്കര ഉപയോഗമായിരുന്നു. ഇപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ് ഈ റൂമിൽ. അപ്പോൾ അയന പുതിയൊരു ഷെൽഫ് വാങ്ങിച്ച് ഇവിടെ വെച്ചിട്ട് ഇതിനെ ഡംപ് ചെയ്യാൻ പോവാണ്. ഞാൻ ഈ വീഡിയോ എടുത്തത് കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പടങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് തുരുമ്പെടുത്തിരിക്കുന്നതിനകത്ത്. എന്താണ്? ആ, ഇത് ആമിയുടെ ഷെൽഫ്, ഇത് അയനയുടെ ഷെൽഫ്. വൃത്തിയിലിരിക്കുന്നത് അയനയുടെയാണ്. ആമിയാണെങ്കിൽ ഉള്ള പടങ്ങളെല്ലാം ഒട്ടിച്ചത് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ ഷെൽഫ് വാങ്ങിച്ച് പുതിയ ഇതൊക്കെ ഒട്ടിച്ച് വെക്കുന്നു, അല്ലെങ്കിൽ ബുക്കൊക്കെ എടുത്ത് വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെ കളയാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനായിട്ട് എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയ ഷെൽഫായതുകൊണ്ട് ഒന്ന് വീഡിയോ എടുത്ത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓക്കെ, കാണിക്കാമാത സ്കൂളിലെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ. ഇല്ല, ആരൊക്കെയാ അടിയുള്ളേ? ഇത് ആരുടെയാണ് ഈ കാണിക്കാമാതയുടെ? ഈ ആമിയുടെയാണോ? ഓക്കെ, അയനയുടെ പിറന്നാളിന് ആരോ വരച്ച് കൊടുത്തതാണത്. അപ്പം ഈ ടേബിളിനി ഇവിടെ ഉണ്ടാവില്ല. എത്ര സാധനങ്ങളിരിക്കുന്ന ഇവളുമാർ രണ്ടും കൂടെ പറയുന്നത് പത്തായം ഇരിക്കുന്ന ഫീലാണത്രേ. അത് മാറ്റിയേ പറ്റത്തുള്ളൂ. ഓക്കെ, മാറ്റി പോയിക്കോട്ടെ, എനിക്കെന്താ പ്രശ്നം? പുതിയ ടേബിൾ കാണിക്കാം.